Hello guys, പുതിയ ടോയ്സ് വാങ്ങി ഗൈസ്.
നമ്മൾ ബിസി ആവുന്നതിനനുസരിച്ച് കുട്ടികളുടെ ഫോൺ യൂസും സ്ക്രീൻ ടൈമും ഒക്കെ കൂടും കേട്ടോ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ടോയ് സെർച്ച് ചെയ്തത്. അപ്പോൾ മീഷോന്ന് എനിക്ക് അഫോർഡബിൾ ആയിട്ട് കിട്ടിയതാണ്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. കുട്ടികളെ ലേണിംഗ് സ്കിൽസും മെമ്മറിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടോയ് ആണ് കേട്ടോ. നല്ല കളർഫുൾ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടാവുകയും ചെയ്യും. ഇതുപോലത്തെ ടോയ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ കൂടുതൽ ടൈം ഇതിനകത്ത് എൻഗേജ്ഡ് ആയിരിക്കും കേട്ടോ. അവരതിൽ കളിക്കാനും ഇതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ അവരുടെ ആ ഒരു ഫോൺ യൂസും അതുപോലെ തന്നെ സ്ക്രീൻ ടൈമൊക്കെ മാക്സിമം കുറയും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ പകുതി ആശ്വാസമായിരിക്കും. ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ടോയിൽ കുട്ടികൾക്ക് ആൽഫബറ്റ്സ് പഠിക്കാനും നമ്പേഴ്സൊക്കെ പഠിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ മാഗ്നറ്റ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബോർഡിൽ ഇതിങ്ങനെ സ്റ്റിക്കായിട്ട് നിൽക്കും കേട്ടോ. അപ്പം നല്ല രസമുണ്ട് അങ്ങനെ ഒട്ടിച്ച് കളിക്കാനായിട്ട്. പിന്നെ ബാക്കിലൊരു സ്ലേറ്റും ഉണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ചോക്കും ഡസ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബോക്സ് തുറന്ന സമയത്ത് കണ്ടത് ഈ ഒരു കുഞ്ഞു പീസ് ചോക്ക് മാത്രമാണ് കേട്ടോ. ഡസ്റ്ററും ആൽഫബറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നല്ലതാണെങ്കിലും ഈ ഒരു ചോക്കിൻ്റെ സൈസ് കണ്ടപ്പോൾ നമുക്കൊരു സങ്കടം തോന്നി. ആരെങ്കിലൊക്കെ യൂസ് ചെയ്ത പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്തതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, പ്രോഡക്റ്റ് യൂസ്ഫുൾ ആയതുകൊണ്ട് നമ്മൾ റിട്ടേൺ ചെയ്യാനൊന്നും പോയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഡസ്റ്ററിൻ്റെ ബാക്ക് സൈഡ് തുറന്നപ്പോൾ എന്തായാലും അതിനുള്ളിൽ കുറേ ചോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സന്തോഷമായി. ഞാനും ഹിലും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഇത് ഓൺലൈൻ ഓർഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോയ് എത്താനുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ അവള്. അപ്പോൾ കൈ കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ സൈഡാണ് കേട്ടോ ഇതിൻ്റെ സ്ലേറ്റ് വരുന്നത്. പിന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വൈറ്റ് സൈഡാണ് ഇവിടെ നമ്മൾ മാഗ്നറ്റ് ഒക്കെ ഒട്ടിക്കുന്നത്. ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫസ്റ്റ് ടൈം നമ്മൾ സ്ലേറ്റിൽ യൂസ് ചെയ്തപ്പം ചോക്ക് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ കുറേ യൂസ് ചെയ്തപ്പം അത് റെഡിയായി. ഈ ടോയ് വന്നതിന് ശേഷമാണ് കേട്ടോ അവളുടെ ആൽഫബറ്റ്സ് ലേണിങ് കുറച്ചും കൂടെ നന്നായിട്ടുള്ളത്. ആദ്യം നമ്മളിങ്ങനെ ABCD ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബുക്സൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്തൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ ഒരു ആൽഫബറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവളത് പിക്ക് ചെയ്യാനുള്ള ഒരു സ്കില്ല് കാണിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അതുകൊണ്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. ഈ ഒരു ടോയ് വാങ്ങിച്ചുകൊണ്ട് തന്നെ മോളെ സ്ക്രീൻ ടൈം നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ കാണുമ്പോൾ അവളത് കളിക്കാൻ നോക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഈ ഒരു ബോർഡും ഒന്ന് രണ്ട് ആൽഫബറ്റ്സ് ഒക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ കുറേയൊക്കെ അതിൽ ടൈം അങ്ങനെ ചിലവഴിക്കും. പിന്നെ എല്ലാം കൂടെ ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല, കാരണം ചെറിയ ചെറിയ ഭാഗങ്ങളായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടക്കും കേട്ടോ. ഓരോ കളി കഴിയുമ്പോഴും ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ പെറുക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെടും. എന്നാൽ കുട്ടികളെ ലേണിംഗ് സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ആവുന്നത് കാണുമ്പോൾ നമുക്ക് അതിലൊക്കെ സന്തോഷമായിരിക്കും കേട്ടോ അത്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെയുള്ള പാരൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോയ് ആണ്. അഫോർഡബിൾ റേറ്റിൽ കുട്ടികൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടോയ് ആണ്. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thanks for watching.
പിടിക്ക്, റൈറ്റ് ഹാൻഡ് കൊണ്ട്.